ഹായ് ഹലോ, എൻ്റെ പേര് സുധിൻ. ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണയായിട്ട് പോകുന്നത് പോലെ തന്നെ ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. അത് മലപ്പുറം ജില്ലയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഫെൻസിങ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഒരു വീടിൻ്റെ സൈഡ് ഭാഗത്ത് മതിലിൻ്റെ മുകളിലായിട്ട് ചെയ്തതാണ്. 3 അടി ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയിൻ ലിങ്കിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10 ഗേജ് 2 ഇഞ്ച്, 2 ഇഞ്ച് പറഞ്ഞാൽ 50 mm തിക്നെസ് വരുന്ന ചെയിൻ ലിങ്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് 3 അടി ഹൈറ്റ്. ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള കാലുകൾ എന്ന് പറയുന്നത് ടാറ്റയുടെ തന്നെ GI tube ഉണ്ട്. 1.5 ഇഞ്ചിൻ്റെ GI ട്യൂബാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 4 അടി ഹൈറ്റുള്ള ട്യൂബ് എടുത്തിട്ട് ഒരടി താഴത്തോട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇവിടെ ചെയിൻ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനെ നമ്മൾ മറ്റു സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് മുകളിലും താഴെയും സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ GI wire, plain GI wire കൊടുത്തിട്ടുണ്ട്. അത് 12 ഗേജാണ്. മുകളിലും താഴെയും ഓരോ 12 ഗേജിൻ്റെ GI wire നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസും കാലാണെങ്കിലും ചെയിൻ ലിങ്ക് ആണെങ്കിലും GI wire ആണെങ്കിലും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വയറോണിൻ്റെയും അതുപോലെ ടാറ്റ സ്ട്രക്ചറയുടെ മെറ്റീരിയൽസാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 16 മീറ്റർ നീളമാണ് ഈ ഒരു ഫെൻസിങ്ങിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയൊരു വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ മീൻസ് സൈഡിലെ വാളിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെന്റ്സ് നിങ്ങളുടെ വീടാണെങ്കിലും അല്ലെങ്കിൽ പ്രോപ്പർട്ടി ആണെങ്കിലും എന്തെങ്കിലും വീടിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫെൻസിങ്ങിൻ്റെ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ ഫെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും വീടിൻ്റെ സൈഡിലോ നിങ്ങളുടെ ബൗണ്ടറിയുടെ സൈഡിലോ അല്ലെങ്കിൽ പ്ലോട്ടിൻ്റെ സൈഡിലോ ചെയ്യാനുള്ള ഫെൻസിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് അറിയാനും മറ്റുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയുടെയും എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുക്കാറുണ്ട്. അതുപോലെ അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവാറുണ്ട്. ഇനി അതിൽ കമൻറ്റ് ചെയ്താലും നമ്മൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ സൈറ്റിൽ വരുന്ന എത്ര കൊട്ടേഷൻ വരും എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഹോം ടെക് ട്രാവൽ എന്ന് പറഞ്ഞ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചറിൽ വരുന്ന ഓരോ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.